ചായപ്പൊടി ഇങ്ങനെ ഇറക്കാനുള്ള കാരണം എന്താ?
ചായപ്പൊടി ഇറക്കാൻ, ആ, വിറ്റ് കാശാക്കാൻ എനിക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇറക്കിയത്. നമ്മൾ ഈ റേഷൻ കടയിൽ ഇനി മുതൽ boche Teaയും ലഭ്യമാണ്. റേഷൻ കടകൾ പലരും എന്നെ ബന്ധപ്പെട്ടു. ആ, നമുക്ക് കടം വേണം, പലരും നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പൊ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് അത്യാവശ്യം കടം boche Tea നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ റേഷൻ കട എന്നുള്ളത് കെ സ്റ്റോറായി മാറിയിരിക്കുകയാണ്. അത് കേരള ഗവൺമെന്റ് വളരെ നല്ല ഒരു നിയമമാണ് കൊണ്ടുവന്നത്.
Hello, hi my dear friends, Boche Teaയുടെ ഒരു ഫ്രാഞ്ചൈസിയും ഈ റേഷൻ കടയിൽ അല്ലെങ്കിൽ കെ സ്റ്റോറിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
എല്ലാമുണ്ട് നമ്മുടെ തൊട്ടടുത്ത് കെ സ്റ്റോർ. റേഷൻ കട ഇനി മുതൽ കെ സ്റ്റോറായി മാറുകയാണ്. പല റേഷൻ കടക്കാരും നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തൃശ്ശൂർ വെച്ച് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി കെ സ്റ്റോർ. ഇനി മുതൽ അരിയും ഗോതമ്പും മാത്രമല്ല, മറ്റു സാധനങ്ങളും ക്വാളിറ്റിയുള്ള വില കുറവിലുള്ള നല്ല സാധനങ്ങൾ വിൽക്കാനുള്ള ഒരു നയം കൊണ്ടുവന്ന വളരെ നന്നായി. ഇപ്പൊ ഒരുപാട് റേഷൻ കടകളില് boche Tea ലഭ്യമായി തുടങ്ങും. ബോച്ചെ ഇൻസ്റ്റഗ്രാമില് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ അതിന്റെ കോണ്ടാക്റ്റും നമ്പറുകളൊക്കെ ഉണ്ട്. ഈ റേഷൻ കടകൾ പലരും എന്നെ ബന്ധപ്പെട്ടു. ആ, നമുക്ക് കടം വേണം, പലരും നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പൊ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് അത്യാവശ്യം കടം boche Tea നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബോച്ചെ ലക്കി ഡ്രോ കൂപ്പണും മറ്റ് സപ്പോർട്ടുകളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അവര് ലാഭത്തിലായ ഞാനും ലാഭത്തിലാവും, ഞങ്ങൾ ലാഭത്തിലായ പാവപ്പെട്ട കുറെ പേർക്ക് അതിൻ്റെ ഒരു വിഹിതം കിട്ടും. ഒരു വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ടാക്കുക ഇതിലൂടെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് വിറ്റ് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പാവപ്പെട്ടവർക്ക് ദിവസമായി കൊടുക്കുന്നുണ്ട്.
കൊടുക്കാൻ.
പിന്നെ നാനൂറോളം ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി കൊടുത്തു. അത്രയും പേർക്ക് ബിസിനസ് അവസരം കൊടുത്തു, സപ്പോർട്ട് ചെയ്തു. ഇനി ഒരുപാട് പേർക്ക് ബിസിനസ് അവസരം ഇന്ത്യയിൽ ഉണ്ടാവും. ഇനിയിപ്പോ റേഷൻ കാർഡിന്റെ ആവശ്യം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇനി എല്ലാം ഓപ്പൺ അല്ലേ? ബിസിനസ് അങ്ങനെയാണ്, ലാഭത്തിലാവണം, എല്ലാം വിൽക്കാൻ പറ്റണം. അഞ്ച് കിലോ, ഒരു കിലോ, മൂന്ന് കിലോ ഒക്കെ ഉണ്ട്. കൂടെ ഇതിന്റെ ഉള്ളിലൊക്കെ lucky draw ticket, Boche lucky draw ticket ഉണ്ട്. ദിവസം രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പ. ഇതുവരെ ഇരുപത്തി ആറ് കോടി രൂപ നൽകി കഴിഞ്ഞു പതിമൂന്നോളം ലക്ഷം പേർക്കായിട്ട്. Boche Tea വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാം.
ഏതായാലും മലയാളികൾ ലോട്ടറിയുടെ ഒരു പ്രേമികളാണ്. അപ്പൊ അതിന്റെ കൂടെ ഒരു ടീം കൂടിയും കിട്ടിക്കഴിഞ്ഞാല് അത് നല്ലൊരു ആ, അപ്പൊ ഒരു ബമ്പർ ആയിക്കോട്ടെ അല്ലെ?
അതെ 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 ഇരുപ ഇരുപത്തഞ്ച് കോടി ഇനി ബമ്പർ വരാനിരിക്കുന്നു.
എല്ലാ ദിവസവും പത്ത് ലക്ഷം.
ചിലവർക്ക് പ്രൈസ് അടിച്ചിട്ടും അക്കൗണ്ടിൽ വരുന്നില്ല. അത് അതിന്റെ പ്രോസസ് ഫുൾ കംപ്ലീറ്റ് ആണ്. ഒരുപാട് കേസുകൾ നമ്മൾ വിളിച്ച് അന്വേഷിക്കുമ്പോൾ വിഡ്രോ ഓപ്ഷൻ ഉണ്ട്. പലരും ലാസ്റ്റ് എത്തിയിട്ട് വിഡ്രോ ഓപ്ഷൻ കൊടുക്കില്ല, അപ്പൊ കാശ് വരില്ല. അപ്പൊ അത് പറഞ്ഞു കൊടുക്കുമ്പോ വിഡ്രോ ഓപ്ഷൻ, ഇപ്പൊ അങ്ങനെയുള്ളവരൊക്കെ കിട്ടാത്തവരുണ്ടെങ്കിൽ വിഡ്രോ ഓപ്ഷൻ കൊടുക്കണം. പിന്നെ ഓൺലൈനിൽ വാങ്ങിയിട്ട് നാല്പത് രൂപ കൊടുത്തിട്ട്, നാല്പത് രൂപയാണ് ബോച്ചേട്ടിയുടെ വില, വീട്ടിൽ കാത്തിരുന്ന ചായപ്പൊടി വരില്ല. ഓൺലൈനിൽ നാല്പത് രൂപ ചായയുടെ വിലയാണ്. പിന്നെ ലോജിസ്റ്റിക്സ്, ഹോം ഡെലിവറി കാശ് വീണ്ടും കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ സെന്ററുകളിൽ പോയാൽ ഫ്രീ ആയിട്ട് വാങ്ങാം. എഴുന്നൂറോളം സെന്ററുകളുണ്ട്. ജ്വല്ലറി, Boche ഗോൾഡ് ലോൺ, പിന്നെ Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി, അവിടെ പോയാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കളക്ട് ചെയ്യാം. അബ്ദുൽ അബ്ദുൽ ഗഫൂർ പങ്കെടുത്തു. അധ്യക്ഷൻ Shri K Devadasan, taluk supply officer, ആ, ശ്രീമതി ഖദീജ ഹുസൈൻ വാർഡ് മെമ്പറാണ്. പിന്നെ ഞാൻ തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ. റസീന സഫീർ വാർഡ് മെമ്പറാണ്. Zakir Vallanchira, secretary A K R R B, Muhammad Ali സർക്കാർ. ഓക്കെ, ഇത്രയും പേരാണ് ഇതിൽ പങ്കെടുത്ത്. മറ്റെല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ നന്ദി, നന്ദി. എല്ലാവരും ഇവിടുന്ന് എല്ലാ സാധനങ്ങളും, Boche Tea മാത്രമല്ല, എല്ലാ സാധനങ്ങളും വാങ്ങി വിജയിപ്പിക്കണം. അങ്ങനെ നഷ്ടത്തിലുള്ള റേഷൻ കടയൊക്കെ ലാഭത്തിലാവട്ടെ, നമ്മുടെ ഒരു ഉത്തരവാദിത്വമല്ലേ. Thank you very much.
K സ്റ്റോറിൽ എല്ലാ സാധനങ്ങളും എത്തിക്കുന്നതിനുള്ള ഒരു നൂതന പദ്ധതി സർക്കാർ വിഭാവനം ചെയ്ത് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഈ ഓണത്തോടനുബന്ധിച്ച് കേരളത്തിൽ ആയിരം റേഷൻ കടകൾ കെ സ്റ്റോറായി മാറ്റി പ്രവർത്തിക്കുന്നതിനുള്ള നിർദ്ദേശം ഞങ്ങൾക്ക് ലഭിക്കുകയും അതിന്റെ ഭാഗമായി ഏറനാട് താലൂക്കിൽ പത്ത് റേഷൻ കടകൾ കെ സ്റ്റോറായി പ്രവർത്തിക്കുന്നതിനാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത്. ഞങ്ങളത് പത്ത് എന്നുള്ളത് ഒരു പടി കൂടി മുൻകടന്നുകൊണ്ട് മുന്നോട്ട് കടന്നുകൊണ്ട് മറ്റന്നാളോട് കൂടി ഞങ്ങളത് പതിനൊന്നെണ്ണാക്കി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഒമ്പതാമത്താണ് ഇവിടെ നടക്കുന്നത്.
Conquer the world with love. Love you everybody. Your own Boche.